കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് ചേർന്ന് നമ്മൾ ഇനി പ്രാർത്ഥിക്കുകയാണ് മുട്ടുകുത്തിയോ എഴുന്നേറ്റോ എന്നോ ഒക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നത് അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേണ്ടം ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ഞങ്ങൾ തെറ്റുകൾ

ായിരിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാലാം ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമി നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരശുഖായുടെ തിരുശരീരവും തിരുവക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ഈശ്വരം ശുഖായുടെ ത്രിശരീരവും തിരികത്വവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഞങ്ങളുടെയും മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര തിരുശരീരവും തിരുരക്തവും ആത്മാവോ ദൈവത്വവും ഞങ്ങൾ ഞങ്ങൾക്കുന്നു യുടെ പതിദാരുണമാ പീഡാ സഹനങ്ങളോർ പിന്നീങ്ങളുടെ ലോകം മുഴുവൻ ോകം മുഴുവൻ ഡേ കരുടെയുണ്ടാകേണമേശ്വേ പതിതാരുണമാ പീടാ സഹനങ്ങളെയോർ പിന്ന ഞങ്ങളുടെ സഹനങ്ങളോർന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേടമേശ്വര പതിതാരു ോകം മുഴുവൻ മേ കരുണയുണ്ടാകേടമേശ്വേ പതിതാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ സഹനങ്ങളോർ പിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേരുടെയുണ്ടാകേടമേശു

നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങൾ നാഥനും രക്ഷകനുമായ ഈശ്വരൻ ശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളെയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

ഞങ്ങളുടെ ലോകം പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരു രംഗവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ വെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴയേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴ മേൽ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കാരണ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലഭവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കാരണയായിരിക്കണമേ